ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ?
ये गांव का नाम क्या है?
നാത്തികാട്. നാത്തികാട് എന്ന് പറഞ്ഞാൽ റുക്കുംകോട്ടിലുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഇത് മൊത്തം കേരളത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാട്ടോ. നല്ല രീതിയിൽ മലയാളം പറയും, അതുപോലെ തന്നെ നല്ല രീതിയിൽ പൊറോട്ട ഉണ്ടാക്കും. ഇതാ പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു പുതിയ വീഡിയോ ആണ്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളപ്പം മേളുള്ള സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു സ്ഥലം നമ്മൾ നിർത്തിയതാട്ടോ. കേരളത്തിൽ എവിടെയാന്ന് വെച്ചിട്ട്. കേരളത്തിൽ എവിടെയാ വർക്ക് ചെയ്തേ?
ഇവിടെ പൊറോട്ട തന്നെ.
ഏ പൊറോട്ട ഉണ്ടോ?
പൊറോട്ട വേണ? ഇവിടെ മത്തല്ലക്കാര് കേരളത്തിലേക്ക് പോയിട്ട് പണിയെടുക്കണ ആളാണ്.
ഇവരല്ലോ. ഓ അടിപൊളി.
എത്ര ദിവസമായി?
നാൽപ്പത്തി മൂന്ന്, ഫോർട്ടി ത്രീ.
കേരള
കേരളത്തിൽ മലപ്പുറമാണോ വർക്ക് ചെയ്തത്?
ആ, മലപ്പുറം.
കേരളത്തിൽ വർക്ക് തൃശ്ശൂര് വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇവന് തൃശ്ശൂർ.
അടിമാലി.
അടിമാലി.
ആ, അതാണ്.
അടിയോ അടിമാലി അറിയോ?
ആ, കേരളം മൊത്തം അറിയാ, ഫുൾ അറിയാ. ആ ആ
കേരള हो क्या त्यो? കേരളबाट आइरहेको साइकलमा। Okay, nice to meet you.
ശരി. പൊറോട്ട എത്രയാ?
Parotta ഇരുപത്തി അഞ്ച്.
ഇരുപത്തഞ്ചാ?
ഇവിടെ കുറച്ച് ജാസ്തിയാണ്.
ഇരുപത്.
ആ അടിപൊളി. പൊറോട്ടൻ്റെ കൂടെ കഴിക്കാൻ എന്താ ഉള്ളത് വേറെ കറി?
ചിക്കൻ കറി.
ചിക്കൻ കറി എത്രയാ?
ചിക്കൻ കറി മുന്നൂറ്.
പൈസ ജാസ്തി.
നോക്കാ.
ഒരു പ്ലേറ്റ് മുന്നൂറ്.
ആ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കേരള പൊറോട്ട തിന്നാൻ പോവാ നേപ്പാളിൽ വന്നിട്ട്. ചോട്ടകളൊക്കെ നോക്കിക്കേ. ചിക്കൻ കറിയും പൊറോട്ട കേട്ടോ തിന്നുന്നത്. നമ്മൾ നേപ്പാളിൽ വന്നിട്ട് അങ്ങനെ പൊറോട്ട തിന്നില്ല എന്ന് പറയണ്ട. എല്ലാ സ്ഥലത്തും പൊറോട്ട ഉണ്ടാവും, പക്ഷെ നേപ്പാളിൽ വന്നിട്ട് പൊറോട്ട തിന്ന ആദ്യമായിട്ടാണ്. ഇതാ പൊറോട്ട ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാട്ടോ. പൊറോട്ട തിന്ന് ആദ്യം ഉണ്ടാക്കി വെച്ചതാണ്, അതാണ് തിന്നാൻ പോകുന്നത്.
दुईवटा भन्न आयो, दुईवटा दियो। കൊച്ചു ചെറിയ ഉണ്ണു കേട്ടോ, കൊച്ചു ചെറിയ ഉണ്ണു പൊറോട്ട.
ഏ ആ അത് പ്രശ്നമല്ല,
രണ്ടെണ്ണം മതിയല്ലേ?
രണ്ടെണ്ണം മതി. ഇപ്പൊ നമ്മളെ കേരള പൊറോട്ട,
നേപ്പാൾ പൊറോട്ട.
കേരള പൊറോട്ട
ആ, കേരള പൊറോട്ട.
നമ്മളങ്ങനെ കേരള പൊറോട്ട നേപ്പാളിൽ വന്നിട്ട് തിന്ന കേട്ടോ. നമ്മളപ്പോ ഇതാ കേരള പൊറോട്ടയും ഇവിടുത്തെ ചിക്കൻ കറിയും കൂടിയും കഴിക്കുക കേട്ടോ. പൊറോട്ട അടിപൊളിയാണ്. കറിയിൽ ഇവിടുത്തെ ടൈപ്പ് കറി കേട്ടോ, ഇച്ചിരി പുളിയൊക്കെ ഉള്ള ആ ഒരു ടൈപ്പ് കറിയാണ്. പക്ഷെ പൊറോട്ട സെറ്റാണ്. എന്നാലും ഇവിടെ എത്തിയിട്ട് ഇത്രയും സാധനം കഴിക്കാൻ പറ്റിയല്ലോ. അതെ ഇവരൊക്കെ കേട്ടോ. അപ്പൊ ഇത് കഴിച്ചു തീർക്കട്ടെ വേഗം. ഇവരങ്ങനെ നമുക്ക് പൈസ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഇതാണ് ഇതിന്റെ ഓണർ. ഇത് ഇവരെ സുഹൃത്തുക്കളാണ് ഇവിടെ ഉള്ളത് അല്ലേ? ഇവര് വീട് മോൾ അപ്പുറത്തെ ഭാഗത്തല്ലേ?
കുറച്ച് മുകളിൽ പോകണം.
ആ, കുറച്ച് നേരം മുകളിൽ.
ആ ഇവര് വീട് എന്ന് പറയുന്നത് ഇതിന്റെ ഈ റോഡ് നേരെ അങ്ങോട്ട് പോയിട്ട് റൈറ്റ് ലെഫ്റ്റിലോട്ട് മുകളിലോട്ടേക്കുള്ള ആ ഒരു ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പ് ഒക്കെ ഉള്ള സ്ഥലം.
ആ മോളിന്ന് താഴെ. ആ അറിയാം അറിയാം അറിയാം. നമ്മൾ വരുന്ന വഴിക്ക് കണ്ട വഴിയാട്ടോ. ഇവിടെ ഇതാ പട്ടാൾക്കാരൊക്കെ ഉണ്ട്. ഇതാ വേറെ മറ്റേ പുള്ളി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊറോട്ടയൊക്കെ കഴിച്ച് സെറ്റായി. കേരളത്തിൽ നിന്ന് പഠിച്ചിട്ട് ഇതാ ഇവിടെ വന്ന് പൊറോട്ട വിൽക്കുക കേട്ടോ. പൊറോട്ട അടിച്ച് വിൽക്കുകയാണ്. ഇതാ ഇതൊക്കെ പൊറോട്ട മടക്കി വെച്ചിരിക്കുക ഫുള്ളായിട്ട്.
അവിടെയുണ്ട്, അവിടെയുണ്ട്, ബാക്കി അവിടെയുണ്ട്.
ഇതാ ഇവിടെ ഉണ്ട് അല്ലേ. രാത്രി ഫുള്ള് കച്ചവടം, രാത്രി ഫുള്ള് കച്ചവടം കേട്ടോ.
ആ
പൊറോട്ട ഒക്കെ സെറ്റ് ചെയ്ത് പൊറോട്ട ചുട്ട് അടിക്കുകയും ചെയ്യും. കേരളത്തിൽ നിന്ന് പഠിച്ചിട്ട് ഇവിടെ വന്നിട്ട് പൊറോട്ട വിൽക്കുക. അത് പിന്നെ നമ്മള് വരുന്ന വഴിക്ക് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്താണ്. ഈ പുള്ളി ഭയങ്കര ആശ്ചര്യത്തോടായിട്ട് നോക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട പുള്ളിയാന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയൂല. അപ്പോൾ ഇവരൊക്കെ ഇവിടെ കണ്ട കേട്ടോ വഴിയിൽ വെച്ചിട്ട്.
लद्दाख भी गए थे क्या? खरदुंगला
ആ ഉംലിംഗ്ല പാസ്തൊക്കെയാ.
हाँ हाँ।
നമ്മൾ നേരത്തെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് താഴോട്ടേക്ക് വന്ന കേട്ടോ. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ടേ ഉള്ളൂ. നോക്കിയാൽ നല്ലൊരു വീടും ഒരു നെൽപ്പാടൊക്കെ ആയിട്ട് എന്ത് രസമാണ് കാണാൻ. വൈകുന്നേരമായി കേട്ടോ. നമുക്കിനി എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാൻ നോക്കണം. നാല് മണിയായി. ആൾക്കാരൊക്കെ നടന്നു വരുന്നുണ്ടോ. നാലേ കാലെങ്ങാനായി. ഒരു പട്ടിയുണ്ട് അവർ തന്നെ. മുന്നോട്ടേക്ക് പോവാ ഇത്. ആ നമ്മളെ കണ്ടിട്ട് വന്നതാ ഇത്. എന്താ സാധനം നോക്കാൻ. അങ്ങനെ അവിടുന്ന് വന്നപ്പോ ഇതാ ഇവിടെ ഒരു പാലുണ്ടാക്കുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നുണ്ടോ. മുകളിലൊരു പാലുണ്ട് കേട്ടോ നടക്കാനായിട്ടുള്ള. എന്ത് രസാന്ന് നോക്കിക്കേ. അതുപോലെ ഇതാ വെള്ളം ഇങ്ങനെ ഒഴുകി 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 ഇതേ കൂടെ തന്നെ പോവാട്ടോ അങ്ങ് ബേരി നദിയിലേക്ക് ഒഴുകിയിട്ട്. നല്ല നല്ല കാഴ്ചകളാണ്. വൈകുന്നേരമായി, പക്ഷേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ നോക്കണം. അതിനെ അലഞ്ഞു തിരിയാട്ടോ ഞാനിനി. നമ്മളങ്ങനെ പോയി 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 ഇതാ ഓഫ് റോഡ് കൂടി പൊക്കോണ്ടിരിക്കുക കേട്ടോ. ബേരി റബ്ബർ അടുത്തെത്തിയിട്ടുണ്ട്. വൈകുന്നേരമായി. കുറേ വണ്ടികൾ മേളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ മേളൊക്കെ നിൽക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിവസം പോകും, ദിവസം പോകുന്ന കാര്യമല്ല. പക്ഷെ അവിടെ ഒന്നും നിൽക്കാനുള്ള സ്ഥലം സെറ്റായില്ല, അതുകൊണ്ടാട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് മലകൾ, വലിയ കുത്തനുള്ള മലകളാണ്. അതൊക്കെ നമുക്ക് കയറേണ്ടതാണ് മലകൾ. നാളൊക്കെ ആ മലയൊക്കെ കയറി കയറി പോകേണ്ടതാട്ടോ. Off road off road off road. നമ്മൾ പോകുന്ന വഴി കണ്ടോ, വിജനം വിജനം. ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. എന്നാലും അവിടെ മറ്റേ ബേരി റിവർ ഒഴുകുന്ന ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനത്തെ വഴി കൂടിയാട്ടോ നമ്മൾ പോകുന്നത്. ഇനി അങ്ങ് പോകണം, ആ മലേൻ്റെ മുകളിൽ കയറണം. അപ്പോഴാണ് റുക്കുംകോട്ട് എത്തുക. ലാസ്റ്റ് നമ്മളങ്ങനെ ടെൻ്റ് അടിക്കാനുള്ള സ്പോട്ടൊക്കെ കണ്ടെത്തി. ഒരു ഗ്രാമമാണ് ലാസ്റ്റ്. ഇത് കഴിഞ്ഞിട്ട് ഫുൾ കയറ്റാണ്. അപ്പോൾ അവിടെ ഇതാ പോലീസുകാരുടെ കൂടെയാട്ടോ നമ്മളിന്ന് നിൽക്കുന്നത്. ഇവിടുത്തെ നേപ്പാളി പോലീസുകാരുടെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് എസ് ഐ ആണ്, ഇത് വേറെ പോലീസ് ഓഫീസറാണ്. അപ്പോൾ നമ്മളിവിടെ തീകാരിയാണ്. ടെൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞു കേട്ടോ. ഓൾറെഡി ടെൻ്റൊക്കെ അടിച്ചിതാ ഈ കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നോക്കിയേ എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണ് നോക്കി. ആൾക്കാരൊക്കെ നല്ല ഇതാട്ടോ. നമ്മൾ അവിടുന്ന് പോകുമ്പോൾ ഈ പുള്ളി കണ്ടിട്ട് നമ്മളെ പിടിച്ചിട്ട് ഇവിടെ ടെൻ്റ് അടിപ്പിച്ചതാ കേട്ടോ. അപ്പോൾ തണുപ്പത്ത് നല്ല തണുപ്പുണ്ട് ഇവിടെ. അപ്പോൾ കുറച്ച് ഇതാക്കാൻ അയ്യോ ഇതാട്ടോ പോലീസ് ഓഫീസ്.
ഇവിടെ ഇതാ ചിക്കന് ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ചിക്കൻ അടിപൊളിയായിട്ട് മസാല ഒക്കെ പുരട്ടിയിട്ട് ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ ഇവിടെ ഉണ്ട്. സാറ് കരിമ്പ് നിന്നുണ്ട്. ഫുഡ് കഴിക്കാം കേട്ടോ. ചിക്കനും ചോറും ഡാലും എല്ലാം കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാം നമ്മൾ. എന്ത് രസാ. അയ്യേ. Good morning friends. രാവിലെ തന്നെ കണ്ട തൊപ്പിയൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും രാവിലെ തൊപ്പി വെച്ചിട്ടായിരിക്കും എണീക്കുന്നത്. കാരണം ഇവിടുത്തെ തണുപ്പും ഇതൊക്കെ കാരണം തലയിൽ ഇതായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സീൻ വരും. പെട്ടെന്ന് നമുക്ക് ക്ലൈമറ്റ് പിടിക്കില്ല. ഇവിടെ കുറേ ദിവസം താമസിക്കുന്നവർ വരെ, ഇവിടെ ഇഷ്ടംപോലെ ദിവസം താമസിക്കുന്നവർ വരെ തലയിൽ ഈ സാധനം ഇട്ടിട്ടാണ് ഇറങ്ങുക. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ രാവിലെ തന്നെ ആയിട്ടുള്ള കാഴ്ചകളാട്ടോ ഈ ബേക്കിൽ കാണുന്നത്. രാവിലെ ഏഴ് ഏഴരായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വേഗം ചലിക്കേണ്ട കാര്യങ്ങളൊക്കെ നോക്കണം. നോക്കി പൂക്കളൊക്കെ ഈ പുള്ളി രാവിലെ തന്നെ ദിവസവും നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മളുള്ളത് കൊണ്ട് ഇവിടെ ഒന്നും നനക്കാൻ പറ്റാതായി. ഇവിടെ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിക്കേ, അതാ ഇവർ രാവിലെ തന്നെ ഇവിടെയൊക്കെ നനച്ച് വെച്ചാട്ടോ. ഇതാണ് നമ്മളെ ഇന്നലെ നിന്ന പോലീസ് ഓഫീസ്, ഇവിടുത്തെ പോലീസ് ഓഫീസാട്ടോ ഇത്. എസ് ഐ എല്ലാവരും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. നമ്മളെപ്പോലെ വലിയ സെറ്റപ്പിലൊന്നുമല്ല. അതുപോലെ തന്നെ ഈ ഒരു മലയാണ് നമുക്ക് കയറേണ്ടത്. അങ്ങ് കാണാൻ പറ്റും നിങ്ങൾക്ക്. അങ്ങ് വരെ പോകണം നമുക്ക്. അവിടെ ഒരു ഇത് വെട്ടിയുണ്ട്, അതിലേക്കൂടി തന്നെയാണ് കേട്ടോ പോകേണ്ടത്. അത്രയും ഹൈറ്റിലേക്ക് കയറി പോകാനുണ്ട് നമുക്ക്. ഇവിടെ നിന്നാണ് കയറ്റം വരുന്നത്. ഈ വഴി എങ്ങോട്ടേക്കാണെന്ന് അറിയില്ല. Hi sir, good morning. ഇവിടുത്തെ സാറാട്ടോ ഇത്. അപ്പോൾ പുള്ളിയാണ് രാവിലെ തന്നെ ഇവിടെ നനച്ച് എല്ലാം സെറ്റാക്കി എടുക്കുന്നത്. അപ്പം നല്ലൊരു സ്ഥലമാട്ടോ നമ്മൾ എത്തിപ്പെട്ടത്. ഇല്ലെങ്കിൽ അതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും താമസിക്കാനും നിൽക്കാനൊന്നും സ്ഥലം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ നമുക്ക് വേഗം ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കാനുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, കാരണം കുറേ വീഡിയോൻ്റെ അകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട് ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നതൊക്കെ. അപ്പോൾ ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് ഇവിടെ നമുക്ക് വേഗത്തിൽ ഇറങ്ങാം കേട്ടോ. രാവിലെ തന്നെ ഇതാ ഇവരൊക്കെ മേളൊക്കെ പോവാ കേട്ടോ. ഒമ്പതേ മുക്കാലായി. ഇവരൊക്കെ മേളൊക്കെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഇന്നലെ പോയ സ്ഥലത്ത് ഇവർക്ക് വലിയ സെറ്റപ്പാണ് ആ മേളൊക്കെ. നമ്മുടെ നാട്ടിൽ അതേപോലെ തന്നെ മേളൊക്കെ വന്നാൽ കുറേ ആൾക്കാർ വരില്ല. അതുപോലെ തന്നെ ഓരോ ഗ്രാമത്തിൽ നിന്ന് ആൾക്കാർ നടന്ന് നടന്ന് മേളൊക്കെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. കുറേ ദൂരത്തു നിന്നൊക്കെ ഗ്രാമത്തിൽ നിന്നൊക്കെ വണ്ടിയൊന്നും ഇല്ലാണ്ട് നടന്ന് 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 പോവാണ് ആൾക്കാർ. അവിടെയൊക്കെ കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളതെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
के गर्नुहुन्छ के गर्नुहुन्छ के गर्नुहुन्छ के गर्नुहुन्छ के?
പോവാനായിട്ടുള്ള സെറ്റപ്പിലാണ്. ചോട്ടം നോക്കിക്കേ, നല്ല ക്യൂട്ട് ചോട്ടല്ലേ, നല്ല രസമായി. കുറേ നേരമായി വർത്താനം പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ കുട്ടിക്ക് ഇംഗ്ലീഷ് ഹിന്ദി അറിയില്ല. ചെറിയ ചോട്ടൊക്കെ. നാം ക്യാ ഹേ തുംകാ?
डाक्टर साई।
ഡറസായി ഡറസായി.
यो यो त यो त यहाँ आउँछ, किन यहाँ आउँछ त?
वो एक्सीडेंट हो गया ऊपर से.
ബൈക്ക് ആക്സിഡൻ്റ് ആയിട്ട് രാവിലെ തന്നെ കൊണ്ടുവന്ന കേട്ടോ പോലീസുകാർ. അപ്പോൾ അവരുടെ ഓഫീസാണുണ്ട്. എല്ലാവരും ജോലിക്ക് പോയി. അപ്പോൾ ആരെയും കാണാൻ പറ്റിയില്ല. എനിക്കൊന്ന് അങ്ങോട്ടേക്കൊന്ന് ചെന്ന് നോക്കണം ആരെങ്കിലും കാണുമെന്നുള്ളത്. അപ്പോൾ നമ്മളെ സൈക്കിൾ ഇതാ കണ്ടോ, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗത്തിൽ ഇറങ്ങാം കേട്ടോ, ഒമ്പതേ മുക്കാലിനടുത്തായി. അപ്പോൾ ഞാൻ അവരോട് ബൈ പറഞ്ഞിട്ട് പോകണം. ഇവിടെ ആരും ഇല്ല കേട്ടോ, എല്ലാവരും അവിടെ വർക്കിന് പോയിരിക്കുക. നമ്മളങ്ങനെ കുറേ മുകളിലെത്തി, ടോപ്പിലെത്താൻ ഇച്ചിരിയും കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ, അവിടുന്ന് പിന്നെയും പോവാണ്ട് അങ്ങ് വരെത്താണ്ട്. ഇനി നേരെ നേരെ റോഡാണല്ലോ പ്രതീക്ഷയിലാണ് പോകുന്നത്. ഇവിടെ കണ്ടോ ഈ കയറ്റമൊക്കെ കയറിയിട്ടാട്ടോ വന്ന്. ശരിക്കുള്ള ഞാൻ കാണിച്ചു തരാം. അങ്ങ് താഴെ കണ്ടോ നദി ഒഴുകുന്നത്, അതിൻ്റെ സൈഡിൽ നിന്നാണ് നമ്മൾ കയറി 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 ഇത്രയും ദൂരം വന്നത്. തള്ളിയും ചവിട്ടിയൊക്കെ വന്ന കേട്ടോ, സീനാണ്. എന്നാലും നമ്മളെല്ലാത്തിലും ഹാപ്പിയാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകും, കുറേ ആൾക്കാർ പരിചയപ്പെടും. കുറച്ച് കഷ്ടപ്പാടുകളുണ്ടാവും, പക്ഷേ കഷ്ടപ്പാട് സഹിച്ചാലേ എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റുള്ളൂ. ഇവിടുന്ന് സൈക്കിളും ചവിട്ടി കഷ്ടപ്പെടുന്ന നേരോ ഒരു പുള്ളി നോക്കിക്കേ, പുല്ലൊക്കെ തലയിൽ വെച്ച് കൊണ്ടുവന്നേ. ഇവിടുത്തെ ആൾക്കാർക്ക് ഇങ്ങനെ കേട്ടോ, നടന്നു പോകും കിലോമീറ്റർ കണക്കിന്, മണിക്കൂർ. അവർ സമയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ മണിക്കൂർ കണക്കിനൊക്കെയാണ് പറയുക. അതായത് ഞാനിപ്പോൾ താഴെ നിന്ന് മുകളിൽ റുക്കുംകോട്ട് വരെ എത്ര ദൂരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയും ഒരു മണിക്കൂറിന് എത്തുന്നു. കാരണം അവർ നടന്നു പോകുന്നതിനെ കൊണ്ട് അവർക്ക് ഈ സമയം അറിയാൻ പറ്റും എത്ര മണിക്കൂറുണ്ട് എത്തുന്നൊക്കെ. അപ്പോൾ അങ്ങനെയാണ് സമയം പറയുന്നത്, അല്ലാണ്ട് ഇത്ര കിലോമീറ്റർ ഉണ്ടെന്നൊന്നും ആൾക്കാർ പറയില്ല. ബൈക്കിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് അങ്ങനെയൊക്കെയാണ് പറയുക. അതുപോലെ നമ്മൾ കയറി വന്ന കയറ്റങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്, വിസിബിൾ ആകുന്നുണ്ട്. അതൊക്കെ നമ്മൾ കയറി വന്ന കയറ്റങ്ങളാട്ടോ. ഇനിയും കുറേ ദൂരം മുന്നോട്ട് പോകാനുണ്ട്. കുറേ മുകളിലെത്തി നമ്മൾ. ഫൈനലി നമ്മളിതാ റുക്കുംകോട്ട് നെയ്തേ കണ്ടു. കുറേ ആൾക്കാർ മേളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഓട്ടോയിലൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ബേക്കി കണ്ടില്ലേ, ഈ ആൾക്കാരൊക്കെ മേളക്ക് പോകുന്ന കേട്ടോ. ഫുൾ ആൾക്കാർ നമ്മൾ ഇന്നലെ പോയ മേളക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ ദിവസവും നടന്ന് നടന്ന് വണ്ടിയിലൊക്കെ ആൾക്കാർ പോകുന്നുണ്ടോ, ഇവരൊക്കെ മേളക്ക് പോകുന്ന കേട്ടോ. വണ്ടിയിലാണെങ്കിലും നടന്നിട്ടാണെങ്കിലും എല്ലാം മേളക്ക് ആൾക്കാർ പോകുന്നുണ്ട്. നമ്മളങ്ങനെ മുകളിലെത്തി കേട്ടോ. നോക്കിക്കേ ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ. അതുപോലെ ഇതാ ഇവരൊക്കെ മേളക്ക് പോകുന്ന ആൾക്കാരാട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ വീടും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ റുക്കുംകോട്ടിലെത്തിയിട്ടുണ്ട്. നോക്കിക്കേ, ഇവിടെയൊക്കെ വീടും കാര്യങ്ങളൊക്കെ കേട്ടോ ഫുള്ള്. ഇത് റുക്കുംകോട്ടാണ്. ഇനി കുറച്ചുകൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റോഡ് വരുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാം. നമ്മൾ നേരത്തെ കണ്ട മുകളിൽ കണ്ട ഏ ഗ്രാമം കേട്ടോ. നോക്കിക്കേ, ചെറിയൊരു കൊച്ചു ഗ്രാമം. ഇവിടെ എല്ലാവരും മേളൊക്കെ പോയിക്കൊണ്ടിരിക്കുക ബൈക്കിലൊക്കെ. ഒരു ചോട്ടം നോക്കുന്ന നോക്കി സൈക്കിൾ വണ്ടി ഞെട്ടിയിരിക്കുക കേട്ടോ. മുകളിൽ ഒരു ചെക്കനുമുണ്ട്. ഈ വഴി കൂടി കേട്ടോ നമ്മൾ പോകുന്നത്. ചെറിയൊരു ഊട് വഴി പോലത്തെ വഴി. താഴെയൊക്കെ ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് രസാ.
ഇവരുടെ ചെക്കനടുത്ത് സൈക്കിളൊക്കെ. ഈ ഗാവ് കാ നാം ക്യാ ഹൈ? ഡക്കൽബറ. ഡക്കൽബറ എന്നാട്ടോ സ്ഥലത്തിന്റെ പേര്. റുക്കുംകോട്ടുള്ള സ്ഥലം കേട്ടോ. നമ്മളിപ്പോൾ ഇതാ കുറച്ചും കൂടി ദൂരെ പോയിട്ടുണ്ടെങ്കിൽ ടൗണെത്തും, മെയിൻ ടൗണെത്തും. അതിന് മുമ്പ് കണ്ടതാട്ടോ. ഇവിടെ ചെറിയ ഗ്രാമമുണ്ട്. ഇതാ പിള്ളേരൊക്കെ ഓടി വരുന്നുണ്ടോ. നേരത്തെ നമ്മൾ അവിടെ സംസാരിച്ച ആളെ മോനാട്ടോ. ഇതാ ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഗ്രാമമാണിത്. അതിന് ഫ്രണ്ട് ഭാഗം കേട്ടോ ഇത്. അതുപോലെ ഇതാ അപ്പുറത്തെ മലേനകളൊക്കെ കണ്ടോ, കുറേ വീടുകളൊക്കെ. അത് നമ്മൾ ശരിക്കും ആ വഴിയായിരുന്നു വരേണ്ടത്, പക്ഷെ മടങ്ങി വന്ന കേട്ടോ.
अच्छा है घर, अच्छा है घर।
ഏ हाँ घर अच्छा है,
नेपाल अच्छा है।
नेपाल अच्छा है।
नेपाल अच्छा है।
कहाँ जान लाग्छ?
हैं
कहाँ जान लाग्छ?
किधर
मैं पोखरा जा रहे।
पोखरा।
हाँ हाँ केरला, इंडिया।
पोखरा। कहाँबाट आउँछ? केरला।
हाँ
केरला, इन्डिया। कति दिन लाग्यो क्या त?
अभी फोर्टी फाइव। हाँ
पैतालीस दिन।
पैंतालीस दिन। हाँ पैंतालीस दिन हो गया। आप इधर से
ऐसे पोखरा जाओगे और इंडिया जाओगे?
पोखरा जाऊंगा, उधर से काठमांडू पूरा घूमे घूमे जा रहे हैं।
नेपाल से घूमकर।
हाँ ये लड़का।
खाना पनि यहीँमा, सुत्ने पनि यहीँमा है।
हाँ मैं बनाएगा।
कैंप नहीं साथ।
हाँ पूरा साथ है। <laughs> टेंट में सोएगा।
नाम के है?
मेरा मुस्फिर।
मुस्फिर के?
मुस्फिर।
मुस्फिर।
हाँ तुम्हारा नाम क्या है?
कति कति वर्ष भयो?
नाम क्या है?
सुदीप।
सुदीप।
किस्मत।
इस्मत।
सुन्दर।
अब मेला गया? मेला
मेला जान जाला।
आज जा रहे?
हम जा रहे हैं, इसने कपड़ा पहन लिया, हमने नहीं पहना अब तक।
ओ ओ मैं हैं
कति वर्ष भयो?
कितने साल के हो?
कति वर्ष भयो?
मैं ट्वेंटी एट।
Twenty eight.
हाँ <laughs> अट्ठाईस।
अट्ठाइस। अट्ठाइस।
<laughs> സംസാരിച്ചോണ്ടിരിക്കട്ടോ.
आपकी शादी हो गई?
ഫൈനലി അങ്ങനെ നമ്മളിവിടുത്തെ ടൗണിലെത്തിയിട്ടുണ്ട്. റുക്കുംകോട്ടിൽ ചിപ്രദഹ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം കേട്ടോ. ഇവരുടെ പ്രൊണൗൺസിയേഷൻ വേറെതാട്ടോ. അപ്പോൾ നമ്മളെ ഓഫ് റോഡൊക്കെ കഴിഞ്ഞു എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആൾക്കാരൊക്കെ ഇതാ വണ്ടിയും കാത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഇതങ്ങ് ദൂരത്ത് നിന്ന് വരുന്ന സ്ഥലം വണ്ടിയൊക്കെയാണ്. അതുപോലെ അതുവഴി കേട്ടോ നമ്മൾ വന്നത്. ആ ഒരു കാണുന്ന റിസോർട്ടിന്റെ സൈഡിൽ ഇതാട്ടോ ടൗണ്, റുക്കുംകോട്ടിലുള്ള ചിപ്രദഹ എന്ന് പറഞ്ഞ. ഓ ഇവിടുന്ന് ഇനി ഇതാ ബസാർ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇനി നമ്മൾ ഫുഡും കഴിച്ചിട്ട് പോകണം. ഇവിടെ ഒരു കട കാണുന്നുണ്ട്, അവിടെ നിന്ന് കഴിക്കണം. കുറേ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇഷ്ടംപോലെ പിള്ളേരൊക്കെ നടന്ന് കളിക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഇതാ ഇവിടെ നിന്ന് ഒരു ചൗമീൻ കഴിക്കാം കേട്ടോ. ചിക്കൻ ചൗമീൻ നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അതുപോലെ നോക്കിക്കോ, അവിടെ മലകളൊക്കെ കണ്ടുകൊണ്ട് ഫുള്ള് ബിൽഡിങ് കേട്ടോ കേട്ടോ അവിടെ ഈ ഭാഗത്ത് ഫുള്ള് ബിൽഡിങ്ങുകളാണ്. അപ്പോൾ നമ്മൾ ചൗമീനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടിരിക്കുക. നമ്മൾ സൈക്കിൾ ഇതാ അവിടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമുക്ക് പോകേണ്ട വഴി എന്ന് പറഞ്ഞാൽ ഇതാ അതിൻ്റെ മുകളിലോട്ടോ കേട്ടോ. അതിൻ്റെ മുകളിലോട്ടാണ് നമുക്ക് പോകേണ്ട വഴി. വലിയ വലിയ മലനിരകളാട്ടോ, ഒരു രക്ഷയില്ലാത്ത മലനിരകളാണ്. പക്ഷേ സ്നോവും കാര്യങ്ങളൊന്നുമില്ല.
മീൻ കഴിക്കട്ടെ. ഇത് ഇവിടുത്തെ പെട്രോളിൻ്റെ സ്ഥലം കേട്ടോ. ഇവിടുന്നാണ് പെട്രോളൊക്കെ കൊടുക്കുന്നത്. നോക്കിയാൽ കുപ്പിയിൽ നിറച്ച് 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 വെച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കും പെട്രോള്. എന്തായാലും ചെറിയൊരു കട പോലത്തെ സെറ്റപ്പിൽ വേറെ പെട്രോൾ പമ്പും കാര്യങ്ങളൊന്നും ഈ ഒരു വഴിക്കൊന്നും ഇല്ല കേട്ടോ. എല്ലാ വണ്ടികളും ഇവിടെ നിർത്തിയിട്ട് പെട്രോൾ ഇങ്ങനെ വാങ്ങിച്ചിട്ടാട്ടോ അടിക്കല്. അവർ വലിയ വലിയ വണ്ടീൻ്റെ അകത്ത് പെട്രോൾ ഇങ്ങനത്തെ കേ വലിയ സാധനത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുവരും. ഇവർ രണ്ടുപേരിൽ ഇവനില്ലേ നമുക്ക് ഹെൽപ്പ് ചെയ്ത് നമുക്കാ
सचिन बिका अनिल अनिल पुन।
ഇവർ രണ്ടുപേരും നമ്മളെ താഴേന്ന് കുറച്ച് നേരം തള്ളി സഹായിച്ചേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് ഇത് തള്ളാനൊന്നും പറ്റൂല, ചവിട്ടി കയറാനും പറ്റുന്നില്ല. നോക്കിക്കേ, ഫുള്ള് വീടുകളാട്ടോ. മോൻ നോക്കിയപ്പോൾ ഈ ഒരു ഗ്രാമത്തിൽ നമ്മൾ നല്ല റോഡിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നാട്ടോ, നല്ല റോഡിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫുള്ള് കയറ്റങ്ങളായിരിക്കും. ഒരു ഇറക്കമുണ്ട്, അത് കഴിഞ്ഞാൽ ഫുള്ള് കയറ്റങ്ങളാണ്. ഈ കാണുന്നുണ്ട് ഇതൊരു ലേക്കാട്ടോ. ഇവിടെയുള്ള ഈസ്റ്റ് Rukum എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ ഉണ്ട് കണ്ടോ. ഈസ്റ്റ് റുക്കുമിലാണ് നമ്മളിപ്പോൾ കറക്റ്റ് ഉള്ളത്. ഇതെന്താ കമൽ ലേക്ക് എന്നാറ്റം പറഞ്ഞിട്ടാട്ടോ ഈ ലേക്കിൻ്റെ പേര്. ഒരു നമ്മളിപ്പോൾ ഹൈറ്റിലാണുള്ളത്, ആയിരത്തി അറുന്നൂറ് മീറ്റർ ഹൈറ്റിലായിട്ടാണുള്ളത്. അവിടെയാണ് ഈ ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. മലകൾക്കിടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു ലേക്കാട്ടോ ഇത്. നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടില്ല, ഇവിടുന്ന് ജസ്റ്റ് ഇവിടുന്ന് തന്നെ വീഡിയോ എടുക്കാം കേട്ടോ. എനിക്ക് ലേക്ക് ഇങ്ങനെ ചുറ്റും നടക്കാനൊക്കെ പറ്റും. അവിടെ ഒരു ടെമ്പിളുണ്ട്, അങ്ങ് ദൂരെയായിട്ട് കാണാൻ പറ്റും. ഇതൊരു ടെമ്പിളാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ എല്ലാ സ്ഥലത്തും ഇതുപോലെ ചെക്ക് പോസ്റ്റ് ഉണ്ടാകും കേട്ടോ വണ്ടിക്ക്. അപ്പോൾ സീറ്റിൽ ഇരുന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇവർക്ക് ഫൈൻ കിട്ടാണ്ടിരിക്കുള്ളൂ. സീറ്റിലിരിക്കാണ്ട് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഫൈൻ ഇട്ട് കൊടുക്കും കേട്ടോ. എല്ലാ സ്ഥലത്തും കുറേ സ്ഥലത്തും ഇങ്ങനെ അടുപ്പിച്ച് പത്ത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓരോ വണ്ടിക്കാർ ഇവിടെ കയറിയിട്ട് ഇങ്ങനെ എഴുതി കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ ഫോട്ടോഗ്രാഫറൊക്കെ കണ്ടോ, അയ്യോ കുറ്റി ക്യാമറ ലെൻസും കൊണ്ട് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പം പന്ത്രണ്ടരായി കേട്ടോ. പിള്ളേരൊക്കെ ഇതാ നടന്നു കളിക്കുന്നുണ്ടോ. നമ്മളങ്ങനെ ഇതാ ടോപ്പിലെത്തിയിട്ടുണ്ട്. ടോപ്പിലല്ല, അതിനെക്കാട്ടി മുകളിൽ പോകാനുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കണ്ട വ്യൂ പോയിന്റ്, സ്ഥലത്തിൻ്റെ വ്യൂ പോയിന്റ് ആട്ടോ ഇത്. ആൾക്കാർ കുറേ ആൾക്കാരുണ്ട് അവിടെ. നോക്കിയേ, നേരത്തെ കണ്ട വ്യൂ പോയിന്റ് നേരത്തെ നമ്മൾ വന്ന വഴിയാണ്. ഇപ്പോൾ അത് വ്യൂ പോയിന്റായി മാറിയെന്നേ ഉള്ളൂ. അങ്ങ് ദൂരെ കൂടി കേട്ടോ നമ്മൾ വന്നത്. മലനിരകൾ നോക്കിക്കേ, വലിയ വലിയ മലനിരകളാട്ടോ, വലിയ വലിയ മലനിരകൾ. ഇവിടുന്ന് ആൾക്കാരൊക്കെ ഇതാ ടിക്ടോക്കൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇവിടെ ടിക്ടോക്ക് എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇപ്പുറത്തുമുണ്ട് ആൾക്കാർ കേട്ടോ. ഇവിടെയൊക്കെ ടിക്ടോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരാട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു സാധനത്തിന് ഫേമസ് ആണ്. നമ്മളെ ഇവിടുത്തെ ഒരു പാട്ടുണ്ട്, എന്താ റുക്കുംകോട്ട് എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അതിന് ഫേമസ് ആയ സ്ഥലമാണ് ഇത്. ആ ഒരു പാട്ട് ഉള്ളതും പിന്നെ വീഡിയോ കാര്യങ്ങളൊക്കെ ഈ ഒരു റുക്കുംകോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫേമസ് ആയ ഒരു സ്ഥലത്താണ്, വൈറലായ സ്ഥലമാണിത്. ഭയങ്കര വൈറലാണ് ഈ പാട്ട്, ഭയങ്കര വൈറലാട്ടോ. നേപ്പാളിൽ തന്നെ ഫുള്ള് വൈറലായി കിടക്കുന്ന ഒരു പാട്ടാണത്. അപ്പോൾ എല്ലാ ആൾക്കാരും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറേ ആൾക്കാരുണ്ടായിരുന്നു, നമ്മൾ വന്നപ്പോൾ പോയതാട്ടോ. നോക്കിയ വ്യൂ നമ്മളങ്ങനെ ഇതാ ഇപ്പോൾ മധ്യപാടി ഹൈവേ കൂടിയാട്ടോ പോകുന്നത്. നേരത്തെ വന്നൊക്കെ മധ്യപാടി ഹൈവേ ആണ്. ഇന്ന് വരെ ആരും സൈക്കിളിൽ പോവാത്തൊരു വഴിയാട്ടോ ഇത്. ഇതുവരെ ആരും ഈ ഒരു വഴിക്ക് സൈക്കിളിൽ വന്നിട്ടില്ല. ഞാൻ വന്ന വഴിയൊന്നും ഇതുവരെ ആരും സൈക്കിളിൽ വന്നിട്ടില്ല. ആ അതായത് ഇന്ത്യക്കാരും വന്നിട്ടില്ല. ഫോറിനേഴ്സ് ഒന്നോ രണ്ടോ ആൾക്കാരായിട്ടേ വന്നിട്ടുള്ളൂ, ഒരാളായിട്ടേ വന്നിട്ടുള്ളൂ. അതല്ലാണ്ട് വേറൊരാൾ ഈ ഒരു വഴിക്കേ വന്നിട്ടില്ല. അങ്ങനത്തെ ഒരു വഴി കൂടിയാണ് നമ്മൾ സൈക്കിളിൽ പോകുന്നത്. ഇപ്പം മധ്യപാടി ഹൈവേ എന്ന് പറഞ്ഞൊരു വഴിയാണിത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. പൊക്കാരയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പോകുന്നൊരു വഴിയാട്ടോ. ഇനി നമ്മൾക്ക് പൊക്കാരയിലേക്ക് ഇരുന്നൂറ്റി മുപ്പതോളം കിലോമീറ്റർ ബാക്കിയുണ്ട്. ഇപ്പം പോകുന്ന വഴി നോക്കിയാൽ ഇടയ്ക്ക് നല്ല റോഡും വരും, ഇടയ്ക്ക് ഓഫ് റോഡും വരും. അതുപോലെ ഇതാ പുതിയൊരു നദീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏതാ നദീന്നൊന്നും അറിയില്ല, ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇതാ അപ്പുറത്തൊക്കെ നോക്കിയാൽ ചെറിയ ഗ്രാമങ്ങളുണ്ട്. അവർക്ക് പോകാനുള്ള വഴി കണ്ടോ? അങ്ങനെ ഒരു വഴി പോയി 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 ഇത് അവിടെയൊക്കെ നോക്കിക്കേ, അവിടെയൊക്കെ കൃഷിയിടങ്ങളാട്ടോ ആൾക്കാരിത്. കുറേ കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും, വീടും കാണാൻ പറ്റും. ഇവിടെ എന്തിനോ വേണ്ടി ഒരു പുകയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാഴ്ചകൾ മനോഹരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളൊരു മലേൻ്റെ മേലെ കൂടി സൈഡിൽ കൂടി തന്നെ ഇങ്ങനെ പോവാണ്, ഒരു വേലി പോലെ. നമ്മളങ്ങനെ പോകുന്നേരം കണ്ട ഒരു കാഴ്ച കേട്ടോ. നോക്കിക്കേ, എന്ത് രസമാണ് കാണാനായിട്ട്. നടുക്കൂടി ഒരു നദി ഒഴുകുന്നുണ്ട്, അപ്പുറത്ത് ഫുൾ കൃഷിയിടങ്ങൾ, ഇപ്പുറത്തും കൃഷിയിടങ്ങൾ. ചെറിയ ഒന്നോ രണ്ടോ മൂന്നോ വീടുകൾ മാത്രമുള്ളൊരു ഗ്രാമാട്ടോ ഇത്. അവിടെ നിങ്ങൾക്ക് വീടും കാണാൻ പറ്റും അങ്ങ് ദൂരെയായിട്ട്. എന്ത് രസാലേ. അതിൻ്റെ മോൾ കൂടിയാട്ടോ നമ്മളെ റോഡ് വരുന്നത്. നോക്കിയേ കാഴ്ച, കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് വീടുകളും ഫുള്ള് കൃഷിയിടങ്ങളും. പിന്നെ അവർക്ക് പോകാനുള്ള തൂക്കുപാലാട്ടോ അത്. എന്ത് രസാ കാണാന്. ഉയ്യോ, മലേൻ്റെ സൈഡിലാട്ടോ ഇതൊക്കെ. ഇവിടുന്ന് ഒരു നദി ഒഴുകുന്നുണ്ട്, അപ്പുറത്ത് ഒരു നദി ഒഴുകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിന്റെ രണ്ടിന്റെ നടുക്കൂടി തന്നെ ക്രോസ് ആയിട്ട് പോകാൻ തോന്നുന്നു. ഇതൊരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലമാണ് തോന്നുന്നു ഇത് മാത്രമായിട്ടുള്ളത്. ഇങ്ങനത്തെ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ, അടിപൊളി. ഏറ്റ പോ. നമ്മളിപ്പോൾ ദൊമായി എന്ന് പറഞ്ഞ ഗ്രാമത്തിലെത്തി കേട്ടോ. ദൊമായി എന്ന് പറഞ്ഞ ഗ്രാമം, അതിലേക്കുള്ള ഒരു പാലാട്ടോ ഇത്. അപ്പുറത്തെ ഗ്രാമത്തിലേക്ക് പോകാൻ, നേരത്തെ കാണിച്ച ഗ്രാമത്തിലേക്ക് പോകാൻ. അതുപോലെ ഇതാ ഇവിടെ പശുവിനെ ആടുകളൊക്കെ മേയ്ക്കാൻ വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. മതിനോളൊക്കെ കണ്ടോ ആൾക്കാരാ, അവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഫുള്ള് പശുവും കൃഷിയിടങ്ങളും അങ്ങനത്തൊക്കെ കാഴ്ചകളാട്ടോ ഇവിടെയുള്ള. നമ്മൾ നേരത്തെ കണ്ട വീടുകളിതാ ഇവിടെയൊക്കെ ആട്ടോ, മഡിനെ കൊണ്ടുള്ള വീടുകളാട്ടോ ഇതൊക്കെ. അപ്പൂപ്പൻ അവിടുന്ന് ആടിനെ മേയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് വഴിയാണിത്. നോക്കിയേ, വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചോണ്ടിരിക്കുക കേട്ടോ. എന്ത് രസാ കാണാന്, നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. വെള്ളം ഇങ്ങനെ ഒലിച്ചൊലിച്ച് പൊക്കോണ്ടിരിക്കുക. ഇങ്ങനത്തെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനത്തെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ കണ്ടോ, നല്ല ക്ലിയർ വെള്ളാട്ടോ. നമ്മളങ്ങനെ എന്താ വേറെ ഏതൊരു ഗ്രാമത്തിലെത്തി കേട്ടോ. ചെറിയ ഗ്രാമമാണ്, റോഡ് സൈഡിൽ തന്നെയുള്ള ഗ്രാമം കേട്ടോ. മറ്റേതൊക്കെ ഉള്ളിലോട്ടാണെങ്കിൽ റോഡ് സൈഡിൽ തന്നെയാണ്. ടിക്ടോക്കൊക്കെ എടുക്കുന്നുണ്ട് ആൾക്കാർ, ചെറിയ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയ വീടൊക്കെ ഇങ്ങനത്തെ മഡിൻ്റെ വീടാട്ടോ അവിടെയൊക്കെ ഉള്ളത്. റോഡ് സൈഡാണെങ്കിലും ബിൽഡിങ്ങുകളും ഉണ്ട്. ഇതുണ്ടോ, ഇതാ ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. നമ്മളെ മെയിൻ ഹൈവേൻ്റെ സൈഡിലുള്ള വീടുകളാണിത്. ഇത് വേറൊരു ഗ്രാമാട്ടോ. അങ്ങ് നോക്കിക്കോ, ഒരു വീട് മാത്രമായിട്ട്, വീടാണോ എന്താണെന്ന് അറിയില്ല, ചെറിയൊരു ഗ്രാമമാണ്. ഇതൊക്കെ ആപ്പിളിൻ്റെ തൈകളൊക്കെ ആട്ടോ. ഇത് ആപ്പിളിൻ്റെ തൈകളാണിത്. ഇത് കൃഷി ചെയ്യാൻ വേണ്ടി പോവാന്ന് തോന്നുന്നുണ്ട്, അറിയൂല. അതുപോലെ ഇതാ അവിടെ ഓറഞ്ചൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല. രണ്ട് മൂന്ന് നാലഞ്ച് വീടുകൾ മാത്രമുണ്ട് ഇവിടെ. അതുപോലെ ഇങ്ങോട്ടേക്ക് മേലൊരു വലിയൊരു ബിൽഡിംഗ് ഉണ്ട്, എന്താണെന്നറിയില്ല. അതുപോലെ ഇതാ ഈ ഒരു വഴിക്കാട്ടോ അങ്ങോട്ടേക്ക് പോകുന്നത്. കുറച്ച് വീടുകൾ മാത്രമുള്ള ഒരു ഗ്രാമം. ഇനി ഇങ്ങനത്തെ ഗ്രാമങ്ങളായിരിക്കും നമുക്ക് മിക്കതും ഉണ്ടാവുക അങ്ങ് വരെ. ഇവിടെ കണ്ടോ ആ നദി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഓല മേന വീടുകളില്ലേ, അങ്ങനത്തെ വീടുകൾ കുറേ ഇങ്ങനെ അട്ടിക്കട്ടിക്കായി, പാവങ്ങളാന്ന് തോന്നുന്നുണ്ട്. കൃഷിയിടങ്ങളുണ്ട് കേട്ടോ, കുറേ കൃഷിയിടങ്ങളുണ്ട്. മുകളിൽ വരെ ഇങ്ങനത്തെ വീടാട്ടോ, ഫുള്ള് ഓല മേഞ്ഞ അങ്ങനത്തെ വീട്. നമ്മൾ പോകുന്നതിൻ്റെ റോഡാണിത്. റോഡിൻ്റെ ഓപ്പോസിറ്റ് ആട്ടോ ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമത്തിന് പേരൊന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല. നോക്കിക്കേ വീട് ഓല മേഞ്ഞ വീടാട്ടോ. ഇതുവരെ കല്ലിനെ കൊണ്ടൊക്കെ കെട്ടിയ വീടുണ്ടായിരുന്നു, ഇത് ഓല മേഞ്ഞ ടൈപ്പ് വീടാണ്. ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവരെ കൃഷിയിടങ്ങളും കാണാൻ പറ്റും. അങ്ങ് ദൂരെ ആട്ടോ ഉള്ളത്. എന്ത് രസാ കാണാനെന്നോ. ഇവിടെ ചെറുതായിട്ട് ലാൻഡ് സ്ലൈഡും ആയിട്ടുണ്ട്. മുകളിൽ നിന്ന് മണ്ണ് ഫുള്ളായിട്ട് ഇടിഞ്ഞിങ്ങ് എത്തിയിട്ടുണ്ട്. വേറൊരു വില്ലേജ് ആട്ടോ ഇത്. ആ ഒരു മലേൻ്റെ റൗണ്ടിലായിട്ട് കട്ട് ചെയ്ത് നിർത്തിയിട്ട് നടുക്കിങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കുടുംബം മാത്രം താഴെയിലും അവിടെ കണ്ടോ വേറെ ഒന്ന് രണ്ട് നില വീടൊക്കെ കല്ലുകൊണ്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ബേക്കിലൊരു ഓലമേന ഇതുമുണ്ട്. അപ്പോൾ അവരെ കൃഷിയിടങ്ങളും കാണാൻ പറ്റും. ഇവിടെ ഇവരെ കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ കാണാനും പറ്റും. എന്ത് രസമല്ലേ, സൈഡിൽ കൂടി നദി ഒഴുകുന്നുണ്ട്, വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അവർ കൃഷിയും നടന്നു പോകും. പക്ഷെ വെള്ളം ശക്തിയായി ഒഴുകിയാലേ ഇവർക്ക് പണി കിട്ടുള്ളൂ. ഇവിടുത്തെ വീടൊക്കെ കണ്ടോ കല്ലുകൊണ്ടുള്ളത്, ഇവിടെയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ പോകുന്ന നേരം കണ്ടപ്പോൾ വീഡിയോ എടുത്താ. ഇവിടെ ഒന്നും വെയിൽ വരൂല തോന്നുന്നു, സൂര്യൻ്റെ വെട്ടം കാണുന്നില്ല. അങ്ങാട്ടോ സൂര്യനുള്ളത്. ഇത് കണ്ടോ വലിയൊരു ഗ്രാമം എത്താറായതിൻ്റെ കാഴ്ചയാട്ടോ കാണുന്നത്. ഏ ഗാവ് കാ നാം ക്യാ ഹേ? ഗാവ് കാ നാം? ആ ഖബ ഖബ എന്ന് പറഞ്ഞ സ്ഥലമാട്ടോ ഇത്. സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങാന്ന് സ്കൂളാന്ന് തോന്നുന്നുണ്ട്. ഒരു ഗ്രൗണ്ടും ഉണ്ട്, പിള്ളേർ കളിക്കുന്നുണ്ട്. മലനിരകളുടെ ഇടയിലുള്ള ചെറിയൊരു ഗ്രാമമാട്ടോ ഇത്. നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനും വലുത് എന്ത് കിട്ടാനുണ്ട് നമുക്ക്. ആടിനെയും കൊണ്ട് പോകുന്നതാണ് ഒരാൾ. ഇതിനും വലിയ എന്താ നമുക്ക് കിട്ടാനുള്ളത്, ഇത്രയും നല്ലൊരു കാഴ്ച കാണാൻ എന്ത് രസമാണ് കാണാൻ. ചോട്ട പിള്ളേരൊക്കെ ഓടി പോകുന്നുണ്ടോ. നമ്മളെ സൈക്കിൾ കണ്ടപ്പോൾ അതിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഓടുന്നതാന്ന് തോന്നുന്നുണ്ട്. ഒരു നേരത്തെ അവിടെ ഉണ്ട്, ഓടി പോവാട്ടോ.
ഈ ഗ്രാമത്തിൽ മറ്റേ ഇതൊക്കെ ഉണ്ട് കേട്ടോ, മരം മുറിക്കുന്നേ. ഇതാ കുറേ പിള്ളേര്. നമസ്തേ. ഇത് കണ്ടോ, കുമ്പളാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കുറേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വീടിന്റെ മുകളിലാണിത്. ആ വീടാട്ടോ ഇത്. നമ്മളെ നേരത്തെ കണ്ട ഗ്രാമത്തിൽ കൂടി കേട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. അത് കണ്ടോ, അതിൻ്റെ മുകളിലൊക്കെ കൃഷികളാണ്. കടുകിൻ്റെ തോട്ടാണ്, മഞ്ഞ കളറിലതായിരിക്കുന്നത്. അതുപോലെ ഇവിടെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പോലീസ് ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അതെല്ലാ സ്ഥലത്തും ഇങ്ങനെ കുറച്ച് ദൂരം പോകുന്നേരം പോകുന്നേരം പോലീസ് ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. കുറച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാട്ടോ ഇത്. ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ കടകളും ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിൽ നോക്കിക്കേ, കടുകിൻ്റെ തോട്ടാട്ടോ നേരത്തെ കണ്ടേ. കുറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയൊരു ടൗൺ പോലത്തെ സ്ഥലമാണിത്. ഹായ്. ഇവിടെ ചെസ്സും കാരംസ് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ആൾക്കാർ. ഇവിടെ തന്നെയുള്ള വേറൊരു ഗ്രാമം കേട്ടോ. ഓരോ കിലോമീറ്റർ കഴിയുമ്പോഴും നമുക്ക് ഓരോ ഗ്രാമങ്ങളായിട്ട് കിട്ടിത്തുടങ്ങും. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ വീടുകളൊക്കെ. അതുണ്ടോ കോണ് ഉണക്ക മറ്റേ ഉണക്കാണ്ടിരിക്കുന്ന എന്താ കുറേ സ്ഥലത്തുണ്ട് ഇവിടെ. ഓരോ കൃഷിയിടങ്ങളിൽ വീടും കൃഷി ഇറക്കിയിട്ടുണ്ട്. വീടൊക്കെ നോക്കിക്കേ. ഇവിടെ ഒരു വീടാട്ടോ, ചുമന്ന കളറിലൊക്കെ പെയിന്റ് അടിച്ചിട്ട് ചേച്ചി എന്തൊക്കെയോ പെറുക്കി വെക്കുന്നുണ്ട്. കടലേറ്റാൻ തോന്നുന്നുണ്ട്. അതുപോലെ വെള്ളം ഇതവിടുന്ന് ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ നേരത്തെ കണ്ട നദിയാന്ന് തോന്നുന്നുണ്ട്. കുറേ പേര് ഇതാ നടന്ന് നടന്ന് പോകുന്നുണ്ട് വൈകുന്നേരമായിട്ട്. വെയിൽ അങ്ങ് പോയി കേട്ടോ, വെയിലൊന്നുമില്ല. ഇവിടെയും കണ്ടോ കോണ് ഉണക്കാൻ വെച്ചിരിക്കുന്നത്, ഫുള്ള് കോണാട്ടോ. ഇവിടെയുണ്ട് കേട്ടോ ഇതുപോലെ തന്നെ കുറേ കോൺ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഏരിയ നോക്കിക്കേ, വലിയൊരു മല കണ്ടോ, എന്തായിട്ടാലേ വേറെ ഏതൊരു സ്ഥലത്തെത്തിയ പോലെ ഒരു ഫീല്. ഇവിടെ വലിയ കടകളൊക്കെ ഉള്ള പോലത്തെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും ഓപ്പൺ അല്ല. വെള്ളത്തിന്റെ പൈപ്പ് പൊട്ടിയതാട്ടോ. വെള്ളത്തിന്റെ പൈപ്പ് പൊട്ടിയിട്ട് വാട്ടർഫാൾസ് പോലെ ഒരു മലേൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താലേ വെള്ളത്തിന്റെ ശക്തി നോക്കിയാൽ. ഈ വെള്ളാട്ടോ നമ്മൾ ഇടക്കിടക്ക് വെള്ളം കുടിക്കുന്ന, മറ്റേ പൈപ്പിലൊക്കെ വരുന്ന വെള്ളം ഇങ്ങനെ പോകുന്ന വെള്ളമാണ്. പക്ഷെ ഇത് പൊട്ടിയിട്ട് ഫുള്ള് താഴോട്ടേക്ക് ഒലിച്ചൊലിച്ച് പോവാണ്. ഇതുണ്ടോ, ഇതിന് മുകളിൽ നിന്ന് അപ്പുറത്തേക്ക് പോകാനുള്ള വഴിയാണ്. ഇവിടൊക്കെ കോണും ഇതൊക്കെ ഉണ്ട്. നമ്മളിതാ സൈക്കിളിൽ ആടിപ്പാടി ആടിപ്പാടി മെല്ലെ മെല്ലെ പൊക്കോണ്ടിരിക്കുക, ഓരോ കയറ്റങ്ങളൊക്കെ കയറി ഇറങ്ങിയൊക്കെ.
നമ്മളെ സൈക്കിൾ ഇതാ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളി മനോഹരമായ ഗ്രാമങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ വന്നത്. ആ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഉള്ളത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തത് നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെടാത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കാഴ്ചകൾ എന്തൊക്കെയാണ് ആവശ്യം ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വീഡിയോ കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല നല്ല കാഴ്ചകളും ഗ്രാമങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.